ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗായ്സ്, നമ്മൾ കാത്തിരുന്ന ദിവസം എത്തിയിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഇറങ്ങുകയാണ്. കറക്റ്റ് 6:15ആയിട്ടുണ്ട്. 7:15ആകുമ്പോഴൊക്കെ നമുക്ക് എന്താ ട്രെയിൻ ഉണ്ട്. ഒരു ദിവസം നമ്മളെന്താണ് ട്രെയിനിൽ, അതായത് ഒരു നൈറ്റും ഒരു പകലും നമ്മൾ ട്രെയിനിലിരിക്കണം. അപ്പോൾ ഇത്രയും ദീർഘമേറിയ യാത്ര ട്രെയിനിൽ ആദ്യമായിട്ടാണ് ലൈഫിൽ. പിന്നെ എടുത്ത് നല്ല ഇരിക്കാൻ അതേമാതിരി കുഴപ്പമില്ലാത്ത ഡബിൾ AC ട്രെയിനാണ് എടുത്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ അത്രയും ലോങ് യാത്ര ചെയ്യാനുള്ളതല്ലേ. പിന്നെ മോൾക്കും ചൂടെടുത്ത് കഴിഞ്ഞാൽ മോൾക്ക് നടക്കില്ല. ഞങ്ങളന്ന് കൊല്ലത്തുനിന്ന് വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് പണിയായതാണ്. ഉമ്മ അതാ തൊട്ടിലൊക്കെ പിടിച്ച് നടക്കണം. ട്രെയിനിൽ തൊട്ടിൽ കെട്ടാനത്രേ തൊട്ടിലെടുത്ത് നടക്കുന്നുണ്ട്. തൊട്ടിലൊക്കെ എടുത്തോളി.
അല്ലപ്പ അതിനെ പൊറപ്പിച്ചണ്ടേ?
ഏ?
അതിനെ പൊറപ്പിച്ചണ്ടേ?
അതിനെ പൊറപ്പിച്ച് ഉറക്ക ഗുളിക കൊടുത്ത് ഞാൻ കടത്തു. ഞാൻ നോക്കിക്കോ വരുന്നേ. അങ്ങനെ ഞങ്ങളെ ലഗേജുകളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ എന്റെ പെട്ടിരിക്കണു, സിനുവിന്റെ പെട്ടിരിക്കണു, ഉമ്മാന്റെ പെട്ടിരിക്കണു, പിന്നെ രണ്ട് സെഞ്ചി ഇരിക്കണു. സെഞ്ചി ഉമ്മാന്റെ മറുകൂട്ടി ആവുകൊണ്ട് ഇനി നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് മാറ്റാൻ നമുക്ക് കഴിയൂല.
ഏ സഞ്ചി?
ആ സെഞ്ചി എന്തിനാ? സെഞ്ചി വള്ള.
അതില് കുട്ടിക്ക് പ്ലാസ്റ്റിക് ചുടുവെള്ളം. ഞാൻ മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ട്.
ആ കുട്ടിക്കുള്ളത് അല്ലാന്നുണ്ടെങ്കിൽ സിർലാക്ക് ഇന്നലെ കിട്ടിയില്ല.
അത് വേവിച്ചിട്ടില്ല. വേവിച്ചാലേ നമുക്ക് ഇനി ഇരിക്കണോ?
ഏയ്, ഇതെന്താ ജാക്കി ചാന? ഓക്കെ ഗൈസ്, പോരെ പോരെ പോരെ. ഇറങ്ങി. വരി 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 വരി, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. നേരെ അവളെ നമ്മൾ പറയുമ്പോൾ നിൽക്കൂല. ഗൈസ്, അപ്പോൾ നമ്മൾ ഇറങ്ങി പോവുകയാണ്. പുറത്തിറങ്ങി അവിടെ ചിരിച്ചപ്പോ കിട്ടും ചെയ്യുന്നത്.
ഇത് ഓറും കൂടി വാങ്ങിയിട്ടില്ല.
ഓർക്ക് കഴിയുക. ഇത്രയും പെട്ടികൾ കൊണ്ടുകൊണ്ട് വരുമ്പോൾ കുറേ പർച്ചേസ് ചെയ്യണം വെച്ചിട്ടൊക്കെ പോണത്. നമ്മൾ വരുമ്പോൾ ഫ്ലൈറ്റിൽ ആധാർ കാർഡ് എടുത്തോ? റേഷൻ കാർഡ് കൊണ്ട് ഫ്ലൈറ്റ് കയറ്റില്ല കേട്ടോ. ഇന്ത്യയൊക്കെ എടുത്തുകൊണ്ട് റേഷൻ കാർഡ് കൊണ്ട് ഫ്ലൈറ്റ് കയറ്റില്ല. നടക്കി. പാസ്പോർട്ട് വേണമെന്നില്ല, ആധാർ കാർഡ് മതി. നമ്മൾ വിദേശത്തേക്കല്ലല്ലോ, ഇന്ത്യയിലേക്ക് തന്നെയല്ലേ.
ഈ അല്ലേ ഇറങ്ങിക്കോളി.
കയറി കയറി കയറി, ഈ ചെറുക്കാൻ നിൽക്കല്ലേ, നടക്കി.
അത് രണ്ടും കൂടെ എടുക്കൂലേ?
അത് ഉള്ളിൽ വെച്ചാൽ മതിയോ? എടാ, 7:15-ന് എത്തൂലേ? അങ്ങനെ ബൈത്തുൽ അലേഹിനോട് ഞങ്ങൾ 2-3 ദിവസത്തിന് വിട പറയാണ്. ഓക്കെ, ഷൊർണൂർക്കാണ്, ഷൊർണൂർക്കാണ്.
ഒടുവിൽ മക്കളെ ഏറ്റവും ഞങ്ങൾ എത്തിപ്പെട്ടു. ഇതാണ് ഞങ്ങൾ കയറുന്ന ട്രെയിന്. അത് താഴില്ല, കേറി വലത്തേക്കാല് വെച്ച് കേറി. 2 ദിവസം നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് ഉണ്ടാ. നമ്മളും കയറുകയാണ്. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. Full AC, full AC. നടക്ക് കേറി അല്ലേ? എങ്ങനെയാണ് ട്രെയിൻ? എങ്ങനെയുണ്ട്? അടിപൊളിയാ?
കേറിയിട്ടുള്ളൂ. അവിടെ അവിടെ എത്തണ്ടേ?
പോയി പോയി. പണപ്പെട്ടിയാണ് എന്നത് തുറന്നു നോക്കിയപ്പോൾ മക്കൾ ഇതൊക്കെയാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. ഏലാതി മുട്ടായി, കോഫി പൗഡർ, ഉമ്മാടെ ഗുളികപ്പെട്ടി, പിന്നെ നേന്ത്രപ്പഴം. ഇതെന്താ?
അത്
വിശന്നു വായു ഗുളിക.
ചെറുത്തണ്ട കുറച്ച് ആവശ്യം ഉണ്ടാവും.
ഇതിലെന്താ മഞ്ചോ? നല്ല പണിയെടുത്തുന്നല്ലോ. ഇത് ചായയൊക്കെ ഇതൊന്ന് കിട്ടുമോ?
ഇവൻ പ്ലാൻഡ് നമ്മളും കൂടി ഇത്രല്ല.
അത് പഞ്ചാര എടുത്തില്ലേ മറന്നുപോയി. ഞാൻ കുട്ടിക്ക് ചുടുവെള്ളത്തിൽ കലക്കി കൊടുക്കാൻ വിചാരിച്ചിട്ട്.
അതൊന്ന് തിന്നാൻ കൊടുത്താ. പോകുന്ന ട്രെയിൻ ഇതാണ് കേട്ടോ. ഇതൊരു സീറ്റ്, ഇതൊരാളുടെ സീറ്റ്, പിന്നെ ഇതൊരാളുടെ സീറ്റ്, ഇതൊരാളുടെ സീറ്റ്.
നാളെ നേരം വെളുക്കണ്ടേ?
ഫുള്ള് AC ആണ്. നല്ല സുഖമാണ്, കുലുങ്ങണൊന്നുമില്ല അല്ലേ? പക്ഷേ
ഇടക്കൊരു കുലുക്കോ.
ഒരു രാത്രി ഒരു പകലും നമ്മളിതിലിരിക്കണം. എനിക്കാണെങ്കിൽ ഒതുങ്ങിയിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അല്ലേ?
ആ ഒതുങ്ങിയിരിക്കണ്ടേ? ആ തലക്കടി തലവരെ ഓടിക്കൂട്.
നാഷ്ട വരുന്നുണ്ട്. ഇപ്പൊ നാഷ്ട വേണോ? കുട്ടിക്ക് വേണോ?
ബ്രെഡ് ഓംലേറ്റ് ഉണ്ടോ? എന്ത് ദോശ ഉണ്ടോ?
എന്താ ഉള്ളേ? എന്താ ഉള്ളേ?
इडली वड़ा है, ब्रेड।
പ്ലേറ്റോ? നാഷ്ട പാടെടുത്തോ? നിങ്ങൾക്ക് എന്താ വേണ്ടേ? ഇഡലി, ഇഡലി ബാ.
कितना देर?
കിട്ടണ ദോശ. എത്ര ദോശ വേണം നമുക്ക്?
ദോശ
ദോശ വേണ്ട, ഇഡ്ഡലി വേണ്ടമ്മ.
नहीं, कितना प्लेट चाहिए इडली वड़ा?
ഫ്ലൈറ്റ് എന്നിട്ട് എത്ര എണ്ണം വേണമെന്ന് ചോദിക്കണേ.
ഓ അണക്കുണ്ടേ.
നിങ്ങളൊരാൾ തിന്നിട്ട് രസം ഉണ്ടെങ്കിൽ വാങ്ങാം.
ഒന്നും വാങ്ങണ്ട, ഒരു ബ്രെഡ് ഓംലേറ്റ് വാങ്ങിക്കോളി.
അനക്ക് ഏതാ വേണ്ടേ? ഒരു ബ്രെഡ് ഓംലേറ്റ് വായി. അതാ അടി, അതിന്റെ തമ്മിൽ ആറാറ് റൂട്ട് ബിസ്ക്കറ്റാണ്. ഒരു ചായ, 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 തീൻ ചായ.
बोला नहीं, प्लास्टिक वाला जला दी क्या?
വേണ്ട. ബ്ലാക്ക് ടീ ഉണ്ടോ?
ബ്ലാക്ക് ടീ നെയ്.
ബ്ലാക്ക് ടീ ഉണ്ടോ ചോദിക്കുന്നുണ്ടെന്ന് മതി, മൂന്നെണ്ണം.
नहीं
അല്ല, തീൻ പറയല്ലേ.
രണ്ടെണ്ണം മതി. ബൈ ദോ ദോ ചായ.
मैं एक चाहिए तो।
ആ, അപ്പൊ തീനായി.
ബ്ലാക്ക് ടീ ഉണ്ടോ അവിടെ?
ഏ, ബ്ലാക്ക്
ബ്ലാക്ക് ടീ
उधर का भी लॉक लगा।
ടീ ഒന്നും കിട്ടൂല ഇവിടെ.
उधर का भी है।
പിന്നെ തട്ടുകടയൊക്കെ വന്നിട്ടുള്ളത്. ഇത് ട്രെയിനാണ്. Black tea, omelette, bread omelette.
नाश्ता पत्थर मंगा दिया।
Bread omelette കിട്ടിയോ?
चाय का
കിത്തന കിത്തന പ്രൈസ് ബായ്?
10 का है ना भैया? 10 का है ना चाय?
आपका 100 रुपये हो गया। हाँ, 10।
100 റുപ്യ എത്ര?
ഇല്ല. English
English മാന്
50, 50, 50, 100 rupees.
100,
100.
100. Okay.
Black tea.
वो दे दे 100 100 के।
ചായ പൈസ.
എനിക്ക് ഇഡ്ഡലി തരാം.
ഗൈസ്, അങ്ങനെ നമുക്കിതാ ചായയൊക്കെ കിട്ടി. ഇവിടെ ആറൂട്ട് കൊടുക്കുമ്പോൾ അതിൽ ശങ്കിലടക്ക് നോക്കണം കേട്ടോ.
കുറച്ച് ചൂടുവെള്ളം ഗ്ലാസ്സിൽ.
ഈ തൽക്കാലേ വെള്ളം എവിടമ്മ?
ഇഡ്ഡലി കൊടുക്കാം.
വെള്ളം പ്ലാസ്കിലുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ഒരു ദിവസത്തെ ട്രെയിൻ യാത്രയൊക്കെ നമ്മൾ വരും. നമുക്ക് പുതപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഇതാ നമുക്ക് കടുക്കാനുള്ള പുതപ്പ്, പിന്നെ ടവല്, ഇതൊക്കെ ഇവിടെ അങ്ങനെ പാക്കിംഗ് ആയിട്ട് തന്നിട്ടുണ്ട്. പിന്നെ ചാർജർ എല്ലാം സെറ്റാണ്.
കല്യാണം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രെയിനിൽ തന്നെ പോന്നാൽ മതി.
പെരേന്ന് എന്ത്
കല്യാണം ഇല്ലാന്നുണ്ടെങ്കിൽ അല്ലേ?
ആ ഫ്ലൈറ്റിനേക്കാളും യാത്ര സുഖ ഇതാ.
ഫ്ലൈറ്റ് ചടപ്പാ.
പക്ഷെ ഇങ്ങനത്തെ കിട്ടണം.
ഇങ്ങനത്തെ കിട്ടണോ?
നമ്മൾ ഒരു ദിവസം കൊണ്ട് ബുക്ക് ചെയ്തെടുത്താ കുട്ടിക്കുള്ള തിന്നാനുള്ള സാധനങ്ങളൊക്കെ.
ഫ്ലൈറ്റിൽ ഫ്ലൈറ്റിൽ രസമുണ്ടാവും. ഫസ്റ്റ് എക്സ്പീരിയൻസ് ഒരു വട്ടം കയറുമ്പോ രസമുണ്ടാവും.
ആ ഫ്ലൈറ്റ് ഉമ്മ കയറിയിട്ടില്ല വെച്ചിട്ടാണ് ഇപ്പൊ ഫ്ലൈറ്റ് ഉമ്മാക്ക് തന്നെ വേണ്ടി ബുക്ക് ചെയ്തേക്കാണ്.
ഉച്ച കയറില്ലെന്ന് നിർബന്ധമൊന്നുമില്ല.
അതിനെന്ത് തിന്നാൻ കൊടുത്താ?
അടക്ക് മളെ തരാ.
തരും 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 തരും.
ആ ഇഡ്ഡലി അതിൽ എത്ര ഒരു കഷ്ണം നോക്കി ഇഡ്ഡലി ഞാൻ തുറന്നപ്പോ ഇതൊക്കെ
സ്പൂൺ തൽക്കാലം സ്പൂൺ എടുത്തു. ഗൈസ്, ഇതാണ് ഇഡലി. എത്ര ഉണ്ട്?
മൂന്ന് ഇഡ്ഡലി.
3 ഇഡലി. ഉമ്മാക്ക് വട ഉണ്ട്.
ഇതിൽ അര ഇഡ്ഡലി നോക്കി. വട ഒന്നും വേണ്ട.
വട കൊടുക്കണ്ട.
ഇതാണ് ഗൈസ് ഇഡലി, വട.
ചട്നി ചട്നി
എനിക്കൊന്നും വേണ്ട. എനിക്ക് ഇന്നലെ ബീഫ് വന്നിട്ട് നെഞ്ഞു നീറിയിട്ട്.
ചട്നി ഉണ്ടാവും.
ചട്നി ഉണ്ടാവും, സാമ്പാറും ഉണ്ടാവും. ഇത് രണ്ട് കെട്ട. നിങ്ങൾ പാത്രം എടുത്തുക്കണോ?
ഇല്ല,
പ്ലേറ്റ് എടുത്താൽ മതി.
ഒരു രണ്ട് പ്ലേറ്റ്. എല്ലാ എടുത്ത സ്ഥിതിക്ക് രണ്ട് പ്ലേറ്റ് എടുക്കണ്ടേ?
ഞാൻ പിന്നെ പിന്നെ അടുക്കളയ്ക്ക് പോയി ചേച്ചി. പിന്നെ പിന്നെ അടുക്കളയ്ക്ക് പോയി.
ഞാൻ ക്ലാസ് കൊടുത്തു.
എന്തോ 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 ക്ലാസ് ഇഡ്ഡലിക്ക് എന്നാൾ നമ്മളാർക്ക് പോയപ്പോ വിചാരിച്ചു.
ഒരു പ്ലേറ്റ് കുട്ടിക്ക് കൊടുക്കാൻ എടുത്തില്ലല്ലോ.
അതാ ഓക്ക് പാത്രം എടുത്ത്.
ഒരു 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 പാത്രം, ഒരു പ്ലേറ്റ്.
ഉച്ച പറയണ്ടേ?
ഒരു ദിവസം ട്രെയിനിൽ നിൽക്കുമ്പോൾ
ഇനിയിപ്പോ
അത് ഞാൻ അതിലെടുത്ത് നിന്നാ പോരെ. ഞാൻ പിന്നെ അങ്ങനെ കിട്ടൂല വിചാരിച്ചു.
അതിൽ തിന്നല്ല, നമ്മൾ കുറേ ഒന്നും വാങ്ങണ്ട. ഈ കുറച്ച് ഷെയർ ചെയ്ത് തിന്നണമെങ്കിൽ ഒരു പ്ലേറ്റ് വേണം.
പിന്നെ
എന്ന് കുറച്ച് ചട്നി വെച്ച് കൊടുക്കുമ്പോൾ എരിവുണ്ടോ നോക്കിട്ടോ. അല്ലെങ്കിൽ എന്നാ ട്രെയിനുള്ളവരൊക്കെ മണ്ടേണ്ടി വരും.
തുള്ളി മതി. അതിലൊഴിച്ച് അതിന്ന് മുക്കി ഇങ്ങനെ കൊടുക്കുക.
എരിവുള്ള കൊടുത്താൽ ഒരു തുള്ളി എരി ഓൾക്ക് അരികത്ത് കൂടെ പോകാൻ പറ്റൂല ഗൈസ്. നമുക്ക് ലഞ്ച് വരാണ്ട്, പിന്നെ ഈവനിങ്ങിലേക്ക്, പിന്നെ നൈറ്റ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. എനിക്കൊന്നും വേണ്ട കേട്ടോ.
എനിക്ക് ഇത്തിരി മീൻകറി,
എനിക്കൊരു പഴവും, അല്ല പഴമല്ല, എനിക്ക് ബിസ്ക്കറ്റും ഉപ്പ് ബിസ്ക്കറ്റും.
അത് സാമ്പാറോ?
എന്താ മണത്ത് നോക്കുന്നുണ്ടോ സംഭവം? എന്താ സാമ്പാറാ?
എന്തേ തിന്നൊന്നാ നെഞ്ഞു തരില്ല.
പൊടിച്ചെടുക്കിക്ക.
അല്ല, ഞാൻ ഉപ്പ് ബിസ്ക്കറ്റും എന്ത് മതി എനിക്ക്.
പരത്തുള്ളി.
എന്താ തുള്ളി പറഞ്ഞു.
ഇടയ്ക്ക് ഇഡ്ഡലി ചമ്മന്തിയും വരുന്നുണ്ട്. സിർലാക്ക് നമ്മൾ ഇന്നലെ കുറേ അന്വേഷിച്ചു. നമ്മൾ ഇന്നലെ വന്നപ്പോൾ വൈകി.
അതുണ്ടെങ്കിൽ നല്ല ഇതായിരുന്നേ.
പക്ഷെ അതിങ്ങനെ എപ്പോഴും എപ്പോഴും കൊടുക്കരുത്.
ഇന്നലെ എത്ര
നിങ്ങളിങ്ങനെ അത് കൊടുത്തിട്ടാണ് കുട്ടിക്ക് ഇതൊന്നും വേണ്ടാത്തത്. സിർലാക്കൊക്കെ ഒരു പ്രായം വരെ കൊടുക്കാൻ പറ്റുള്ളൂ.
ആദ്യം രണ്ട് കൊടുക്കലൊന്നുമില്ല.
എന്നാ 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 എന്നാ.
അതിനെപ്പോഴും നമ്മൾ പോവല്ലല്ലേ.
അമ്പടി അമ്പടി ശുമ്പടി, നമ്മൾ എവിടുക്കാ പോന്നേ?
ചൂടുവെള്ളത്തിൽ ഗ്ലാസ് പറഞ്ഞു വെച്ചിനോ?
ചൂടുവെള്ളമുണ്ടോ? തോർത്തൊക്കെ ഇവിടെ ഉണ്ട്. പ്ലേറ്റ് ആയിരുന്നു വേണ്ടി.
ഇത് തുടക്കാൻ
ഗുളിക മരുന്ന് കൊടുത്തൂലേ?
ഒന്നുമില്ലേനു.
ഉള്ളുക്ക് ഉള്ളുക്ക്
അത് ആളുണ്ടാടാ.
ആളുണ്ടാവും, ആളുണ്ടാവും. ഇതൊക്കെ പോയാ നമ്മള് ട്രെയിനിലൊക്കെ കേറി. ഉമ്മ ആദ്യം ട്രെയിനിന്റെ ബാത്റൂം എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോയിരിക്കണേ. ഇതാ അവിടെ പോയിട്ട് ഉണ്ട്. ശരിക്കും ഇത് പുറത്തേക്കല്ല, ഉള്ളിക്കാ തുറക്കണ്ടേ. ഇവിടെ വാഷ് ബേസിൻ സെറ്റാണ്. ഇപ്പൊ ട്രെയിനിൽ കയറാത്തവരായിട്ടൊന്നും ആരും ഉണ്ടാവൂല. എന്നാലും ജസ്റ്റ് പറയാൻ, കയറാത്തവരുണ്ടെങ്കിലോ അല്ലേ. എന്നാലും ഇൻഷാല്ല ഞങ്ങള് ഇവിടുന്ന് യാത്ര തിരിച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ഇൻഷാല്ല വരും വീഡിയോസില്. ഇനി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇനി ലഞ്ച് വരാനുണ്ട്, വൈകുന്നേരത്തെ ഈവനിങ്ങില് വരാനുണ്ട്, പിന്നെ നൈറ്റില് വരാനുണ്ട്. എന്തായാലും ഓരോ പാർട്ട് നമ്മൾ വീഡിയോസായിട്ട് നമ്മൾ നമ്മുടെ ചാനലുകളിലൊക്കെ ഇടുന്നതാവും ഇൻഷാല്ലാ. അപ്പൊ എന്തായാലും എല്ലാവരും കാണുക. യാത്ര അടിപൊളിയാണ്. എനിക്ക് തോന്നുന്നത് ഫ്ലൈറ്റിനേക്കാളും ഒരുപാട് സുഖം പിന്നെ നമ്മൾ ഈ ഒരു സെക്കൻഡ് ക്ലാസ് AC ട്രെയിനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതായത് ഫ്ലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ബാംഗ്ലൂർ ഇറങ്ങി ബാംഗ്ലൂരിൽ 4 മണിക്കൂർ നിന്നെങ്ങാണ്ട് വേണം പിന്നെ സൂറത്തിലെത്താൻ.
ഇനി അവിടെ ഇരിക്കണ കക്കൂസൊന്നും അല്ലല്ലോ,
എന്ത്
ഇരിക്കണ കക്കൂസൊന്നല്ലേ.
ഉമ്മാക്ക് ഇരിക്കണ കക്കൂസ് ഉണ്ട് എന്ന് പറഞ്ഞ് വന്നതാണ്. ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി. പേടിച്ചോ? പേടിച്ചോ?
ഞാൻ നിലത്ത് ഇരിക്കണ കക്കൂസാണേ. എങ്ങനെയാ ഞാൻ കക്കൂസ് പോകുക?
പമ്പേഴ്സ് ഇട്ടോളിയും കുട്ടികളെ. അല്ല ഇപ്പൊ എന്താ?
ആ നിലത്തിരിക്കണേ.
ആ നിങ്ങക്കിപ്പോ ലക്ഷറി കട്ടിലും ബെഡും ബാത്റൂമൊക്കെ തരാം. നടക്കി നടക്കി, എന്റെ കുട്ടിക്ക് ഉറക്കം വന്നിക്കണേ. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ നമ്മള് ഫ്ലൈറ്റിന് വരുമ്പോ ഫ്ലൈറ്റിനാവും, കാരണം നമുക്ക് കല്യാണത്തിന് എത്താണ്ട്. അപ്പോ പോകുമ്പോ നമ്മൾക്ക് എന്തായാലും വൺ ഡേ നമ്മള് ട്രെയിനിലിരിക്കണം. ബാക്കിയൊക്കെ വരും വീഡിയോസിൽ കാണാം. നടക്കി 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 പോയി. അപ്പൊ നമുക്കൊരു എൻട്രി ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ എൻട്രി കണ്ടോ, ഇതാ ഫുൾ AC ആണ്, ഫുൾ AC ആണ്. നമുക്ക് ആ ഈ ആ ടാറ്റ. അതാ.
ഉമ്മേന്നറിയത്.
പിടിച്ചോളി പിടിച്ചോളി. പേടിയാണ്, ഇത് ഇങ്ങനെ ഒരു പേടി തൊണ്ടി തന്നെയാണ്. തൊട്ടിലൊക്കെ ഉമ്മ കൂടെ നിൽക്കുന്നത് ധരിക്കുന്ന തൊട്ടില് എവിടെ കിട്ടും?
അല്ലാതെ ഇതിനെ പൊറപ്പിച്ചാൻ പറ്റില്ലേ? ഇതിനെ പൊറപ്പിച്ചാൻ പറ്റില്ലേ?
ആട്ടിയാണ്ട് ഉറക്കം തന്നെയാണ് നോക്കോ. നീ വാവാവോ പൊന്നുണ്ണി വാവാവോ.
പിന്നെ
ഈ പണി നമുക്ക് വന്ദേ ഭാരതിൽ ചെയ്യാൻ പറ്റിയില്ല. തല പുറത്ത് കിട്ടുന്ന.
ഉറങ്ങ പോന്നെ.
ഗായ്സ്.
ഇങ്ങനെ ഒരു പണിയുണ്ട്, ഈ തല പുറത്തേക്ക് ഇട്ടിട്ട് നീച്ചെടുക്കല്.
ആ കമ്പിമോ തല മുട്ട് നോക്കിട്ടോ ഗൈസ്. അപ്പൊ നമ്മളിതാ തൊട്ടിലൊക്കെ കെട്ടിയിട്ടുണ്ട്.
കിടക്ക്.
തോക്ക കടക്കാനാണ് എന്നെ അവിടെ കടത്തിക്കണേ. അലേഹാ, എന്റെ കൈ പുറത്താട്ടം തല ഇങ്ങോട്ട് അടിക്കണോക്കെ. സീനു ഇതാ മോള് കയറി കുത്തിച്ച് കടന്നോ. കിടക്കാൻ പൊതുപ്പുണ്ട്, ബെഡ്ഷീറ്റ്, ടവല്, തലയണ. ഒരു ഉറക്കം ഉറങ്ങി നീക്കുമ്പോഴേക്കും എത്തും നമ്മള് ഇൻഷാ. ഗായ്സ്, അപ്പം നമ്മളങ്ങനെ കടന്നു. ഇനി കുറച്ചേരം ഉറങ്ങിയിട്ട് കാണാം. സീനു അവിടെ, ഞാനിവിടെ, ഉമ്മ താഴെ, അലേഹ തൊട്ടിയിൽ. എന്തായാലും ബൈ.